സുരക്ഷയുടെ കാര്യത്തിൽ അതീവ പരിഗണനയാണ് സമീപകാലത്തായി ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. വന്ദേ ഭാരത്, വന്ദേ ഭാരത് സ്ലീപ്പർ പോലെയുള്ള ആധുനിക ട്രെയിനുകൾ അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം മികച്ച സുരക്ഷയാണ് ഒരുക്കുന്നത്. അതിവേഗ യാത്രയ്ക്കൊപ്പം സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണനയാണ് റെയിൽവേ നൽകുന്നത്. എന്നാൽ ചില യാത്രക്കാരുടെ ഭാഗത്തു നിന്നുമുള്ള ചില പ്രവൃത്തികൾ മുഴുവൻ യാത്രക്കാരുടെയും ജീവന് ഭീഷണിയാകും. അത്തരമൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. ഓടുന്ന ട്രെയിനിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് മാഗി തയ്യാറാക്കിയ യുവതിയാണ് യാത്രക്കാരുടെ ജീവൻ വെച്ച് പന്താടിയത്. മഹാരാഷ്ട്ര സ്വദേശിനിയായ യുവതി ട്രെയിനിലെ AC കമ്പാർട്ട്മെന്റിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് മാഗി ഉണ്ടാക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായത്. റെയിൽവേയുടെ സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. യുവതിയുടെ പ്രവൃത്തി തീപിടുത്തത്തിന് കാരണമാകുമെന്നും യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും അധികൃതർ പറഞ്ഞു. നവംബർ 21-നാണ് നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തി യുവതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. മഹാരാഷ്ട്ര സ്വദേശിനിയായ യുവതി ട്രെയിനിലെ AC കമ്പാർട്ട്മെന്റിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് മാഗി തയ്യാറാക്കിയായിരുന്നു. ഈ ദൃശ്യങ്ങൾ വൈകാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. വൈറലായ വീഡിയോയിൽ യുവതി ട്രെയിനിലെ AC കമ്പാർട്ട്മെന്റിലെ സ്വിച്ചിൽ കെറ്റിൽ ഘടിപ്പിച്ച് മാഗി പാചകം ചെയ്യുകയും ചിരിയോടെ സംസാരിക്കുകയും ചെയ്യുന്നത് കാണാം. അപകടകരമായ പ്രവൃത്തിയിൽ യാതൊരു ഭയവുമില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ യുവതി മുഖം കാണിക്കുന്നുണ്ട്. സമീപത്തിരുന്ന് ഒരാൾ തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുന്നതും കാണാൻ സാധിക്കും. എനിക്ക് ഇവിടെ അവധിയില്ല, എൻ്റെ അടുക്കള ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് അവർ ക്യാമറ നോക്കി പറയുന്നുണ്ട്. കൂടാതെ മാഗി ഉണ്ടാക്കുന്നതിന് മുൻപ് ഇതേ കെറ്റിൽ ഉപയോഗിച്ച് ഏകദേശം 15 പേർക്ക് ചായ ഉണ്ടാക്കിയതായും അവർ വീഡിയോയിൽ വെളിപ്പെടുത്തി. വീഡിയോയിൽ അവർ തൻ്റെ സഹയാത്രികന് റെഡിമെയ്ഡ് പ്രഭാത ഭക്ഷണം തയ്യാറാക്കിയെന്ന് അവകാശപ്പെടുന്നുണ്ട്. മാഗി പാചകം ചെയ്യുന്നതിനിടയിൽ ചായയും അടുത്ത് കാണാം. യുവതി മറാത്തി ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഏത് ട്രെയിനിലാണ് സംഭവം നടന്നതെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. യുവതിയുടെ പേരുവിവരങ്ങളും വ്യക്തമല്ല. വീഡിയോ വൈറലാകുകയും ട്രെയിനിലെ സുരക്ഷ ആളുകൾ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായത്. ട്രെയിനിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത് സുരക്ഷിതമല്ലാത്തതും നിയമവിരുദ്ധവുമാണ്. കൂടാതെ ഇത് ശിക്ഷാർഹമായ കുറ്റവുമാണ്. ഇത്തരം പ്രവൃത്തികൾ തീപിടുത്തത്തിന് കാരണമാകുകയും ചെയ്യും, മറ്റ് യാത്രക്കാർക്ക് വലിയ അപകടം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് റെയിൽവേയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ യുവതിക്കെതിരെയും വീഡിയോ പ്രചരിപ്പിച്ച ചാനലിനെതിരെയും നടപടി സ്വീകരിക്കും. യാത്രക്കാർ ഇത്തരം അപകടകരമായ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അഥവാ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും റെയിൽവേ അഭ്യർത്ഥിച്ചു. ഉയർന്ന വോൾട്ടേജ് ഉപകരണമായ കെറ്റിൽ ട്രെയിനിൽ ഉപയോഗിക്കുന്നത് അപകടകരമാണെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്.
ഇത്തരം വിഷയത്തിൽ റെയിൽവേയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് ഭൂരിഭാഗം യാത്രക്കാരും പറഞ്ഞു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം സംഭവങ്ങൾ പ്രചരിക്കുന്നത് നല്ല കാര്യമല്ല. ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് മറ്റുള്ളവർക്ക് ഒരു പാഠമായി മാറും. യാത്രക്കാർ അവരുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കി പെരുമാറണം. ട്രെയിനിലെ സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യാത്രക്കാർ ഓർക്കണമെന്നും ചിലർ പറയുന്നു. ചിലർ ട്രെയിനിൽ പൂജകൾ നടത്തുകയും കർപ്പൂരം കത്തിക്കുകയും ചെയ്ത അപകടകരമായ പ്രവൃത്തികൾ ചിലർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് യാത്രക്കാർ പൂർണ്ണമായും വിട്ടുനിൽക്കണമെന്ന് ആളുകൾ പറയുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേ യാത്രയിൽ നിരോധിച്ചിട്ടുള്ള സാധനങ്ങളുടെ പട്ടിക യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും ട്രെയിനിൽ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാവരും സഹകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ റെയിൽവേ അധികൃതരെ അറിയിക്കണമെന്നും യാത്രക്കാരുടെ സുരക്ഷയാണ് പ്രധാനമെന്നും യാത്രക്കാർ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.